കുവൈറ്റിൽ ഏതാണ്ട് 28 വർഷത്തോളം കുവൈറ്റിലെ പ്രവാസ ജീവിതത്തിൽ ഇന്ത്യൻ സ്കൂൾസ്, മൂന്നാല് ഇന്ത്യൻ സ്കൂൾസ് ഉണ്ടായിരുന്നു.
28 വർഷം കുവൈറ്റ് ജീവിതത്തിലായിരുന്നു. അവിടെ ചെന്ന
അതിൻ്റെ അഡ്മിനിസ്ട്രേഷനിലായിരുന്നു ഞാൻ ആ സമയം.
നാട്ടിൽ വന്നേ പിന്നെ
വളരെ സന്തോഷകരമായിട്ട് പോകുന്നു.
വിവിധങ്ങളായ ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ട് എംബസിയിലുള്ള ഓഫീസേഴ്സുമായിട്ട് ബന്ധപ്പെടാനും അംബാസഡറുമായിട്ട് ബന്ധപ്പെടാനും.
എങ്ങനെയാണ് സാർ അബ്ബാസിയ കേന്ദ്രീകരിച്ചാണോ താമസം?
ഞാൻ അബ്ബാസിയായിരുന്നു.
അബ്ബാസിയാണോ അവിടുത്തെ ഏറ്റവും വലിയ?
അബ്ബാസിയാണ് അവിടുത്തെ മലയാളികളുടെ ഏറ്റവും വലിയൊരു ഏരിയ ആണ്.
കുവൈറ്റിലാണെങ്കിൽ നമുക്ക് ജോലി, വീട്, അങ്ങനെ ഒരു ഡ്രൈ ജീവിതമാണ്. അങ്ങനെ ചെടികൾ വളർത്താനോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പുറത്ത് ചെയ്യാനോ ഒന്നും നടക്കത്തില്ല. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ.
എല്ലാ പ്രിയപ്പെട്ടവർക്കും M4 ട്രാവലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. കഴിഞ്ഞ 30 വർഷങ്ങളോളമായി പ്രവാസ ജീവിതത്തിനു ശേഷം തിരിച്ച് നാട്ടിൽ എത്തിയ ആലപ്പുഴ ജില്ലയുടെ ഇങ്ങേ അറ്റത്തുള്ള പത്തനംതിട്ട ജില്ലയോട് ചേർന്ന് കിടക്കുന്ന ചെങ്ങന്നൂർ എന്ന സ്ഥലത്തുള്ള പ്രവാസി മലയാളി കുടുംബത്തിലേക്കാണ് ഞാൻ എത്തിയിരിക്കുന്നത്. അവരുടെ നാട്ടിൽ വന്നതിനു ശേഷമുള്ള വിശേഷങ്ങളും അവരുടെ ജീവിത രീതികളുമൊക്കെ ഇന്ന് നിങ്ങളുമായിട്ടൊന്ന് പങ്കുവയ്ക്കുകയാണ്. നിങ്ങൾക്ക് ഈ കുടുംബവുമായി ഏതെങ്കിലും തരത്തിലുള്ള ബന്ധം ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുന്ന കാര്യം മറന്നു പോകരുത്. നിങ്ങളുടെ കമൻറ്റുകൾ രേഖപ്പെടുത്തുക, നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക. അപ്പോൾ നേരെ നമ്മുടെ ഫാമിലിയിലേക്ക് കടക്കാം. സാറേ നമസ്കാരം, എന്തുണ്ട് വിശേഷങ്ങൾ?
ഹായ്, നമസ്കാരം. Good morning. എന്താ, സുഖമായിട്ടിരിക്കുന്നു?
അതെ, മൈക്കൊന്ന് കണക്ട് ചെയ്യാം.
എന്തുകൊണ്ടാ നമസ്കാരം.
അപ്പോൾ നീണ്ട വർഷങ്ങൾ എനിക്ക് തോന്നുന്നു കുവൈറ്റിലായിരുന്നു.
നീണ്ട വർഷങ്ങൾ, 28 വർഷത്തോളം ഞാൻ കുവൈറ്റിൽ, ഏതാണ്ട് 28 വർഷത്തോളം കുവൈറ്റിലെ പ്രവാസ ജീവിതത്തിലായിരുന്നു.
28 വർഷം കുവൈറ്റ് ജീവിതത്തിലായിരുന്നു. അവിടെ അപ്പോൾ 28 വർഷത്തെ പ്രവർത്തനം കഴിഞ്ഞിട്ട് ഇപ്പോൾ നാട്ടിലെത്തിയിരിക്കുക. സാറേ, ഞങ്ങളെല്ലാം അറിയപ്പെടുന്ന അഡ്വക്കേറ്റ് പി ജോൺ തോമസ് എന്നാണ്. അപ്പോൾ എന്താണ് അതിന്റെ പിന്നിലുള്ള കഥകൾ എന്താണ്?
ലോയർ ആകണമെന്നൊരു താല്പര്യം നേരത്തെ ഉണ്ടായിരുന്നു മനസ്സിൽ. പക്ഷേ 90, 93-ഒക്കെ കാലയളവിൽ ഞാൻ വേൾഡ് വിഷൻ ഇന്റർനാഷണൽ എന്ന് പറയുന്ന ഒരു ഹ്യൂമാനിറ്റേറിയൻ ചാരിറ്റബിൾ സൊസൈറ്റി ആക്ട് അനുസരിച്ചൊക്കെ ഇവിടെ പ്രവർത്തിക്കുന്ന ഒരു സോഷ്യൽ വർക്ക് ഏജൻസിയിൽ വർക്ക് ചെയ്യായിരുന്നു കോട്ടയം. അപ്പോഴാണ് ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെ law department, Indian School of Legal Thought എന്നറിയപ്പെടുന്ന ലോ ഡിപ്പാർട്ട്മെൻറ്റ് ഗാന്ധി യൂണിവേഴ്സിറ്റി ആരംഭിക്കുന്നത് 90-ലാണ്. അന്നവർ, അപ്പോൾ ഞാൻ എൻ്റെ ഓഫീസും കോട്ടയമായിരുന്നു. അന്നവർ ആദ്യമായി എൻട്രൻസിലൂടെ 100 പേരെ അവരുടെ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് LLBയുടെ കോഴ്സിന് വേണ്ടി തിരഞ്ഞെടുക്കുന്നു. അപ്പോൾ ഞാൻ എൻട്രൻസ് എഴുതി. എൻട്രൻസിൽ എനിക്ക് കിട്ടി, അഡ്മിഷൻ കിട്ടി. അന്ന് അവരുടെ ലോ ഡിപ്പാർട്ട്മെൻറ്റ് തുടങ്ങുന്ന സമയമായതുകൊണ്ട് അവരുടെ ക്ലാസ്സുകൾ നടന്നുകൊണ്ടിരുന്നത് ഈവനിങ് സമയത്തും അതുപോലെ തന്നെ ബസേലിയോസ് കോളേജ് കോട്ടയത്തിൽ വെച്ചായിരുന്നു. അതുകൊണ്ട് ഞാൻ അന്ന് കോട്ടയത്തുള്ളപ്പോൾ 5 മണി വരെ ഓഫീസ്, അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി LLBക്ക് അങ്ങനെ അഡ്മിഷൻ എടുത്ത് അവിടെ ജോയിൻ ചെയ്തു. രാത്രി 10-11 മണി വരെ ക്ലാസ് അറ്റൻഡ് ചെയ്തു. തിരിച്ച് ചെങ്ങന്നൂരിന് വരും. പിന്നെ പിറ്റേ ദിവസം രാവിലെ കോട്ടയത്ത് പോകും. ഇങ്ങനെ 3 വർഷം കൊണ്ട് കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി. അന്ന് സ്കൂൾ ഓഫ് ഇന്ത്യൻ ലീഗൽ തോട്ടിൻ്റെ 7th rank ആയിരുന്നു LLB കഴിഞ്ഞപ്പോൾ അന്ന് കിട്ടിയത്. അത് കഴിഞ്ഞ് എൻറോൾ ചെയ്തു. ഹൈക്കോടതി എൻറോളും ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് പ്രാക്ടീസ്, ഫുൾ ടൈം പ്രാക്ടീസിന് വേണ്ടി ചെങ്ങന്നൂർ ഓഫീസൊക്കെ എടുത്ത് തുടങ്ങാനുള്ള പ്ലാനിങ് അവിടുത്തെ ഒരു സീനിയർ ലോയറിലൂടെ എല്ലാം പറഞ്ഞൊക്കെ വെച്ച സമയത്ത് ഇങ്ങനെ കുവൈറ്റിലേക്ക് പോകാനൊരു ക്ഷണം കിട്ടി.
അവിടെ ചെന്ന അന്ന് തൊട്ടേ എനിക്ക് തോന്നുന്ന സ്കൂളിന്റെ അല്ലേ, സ്കൂളിന്റെ ചുമതലയായിരുന്നു.
തോമസ് ചാണ്ടി സാറിൻ്റെ ഉടമസ്ഥതയിലുള്ള ഇന്ത്യൻ സ്കൂൾസ്, 3-4 ഇന്ത്യൻ സ്കൂൾസ് ഉണ്ടായിരുന്നു. അതിൻ്റെ അഡ്മിനിസ്ട്രേഷനിലായിരുന്നു ഞാൻ സാറിനെ അദ്ദേഹത്തെ സഹായിക്കാനായിട്ട് അദ്ദേഹത്തിൻ്റെ കൂടെയാണ്.
ഞാൻ മനസ്സിലാക്കിയത് സ്കൂൾ പ്രവർത്തനം മാത്രമല്ല, ഒരു സോഷ്യൽ ആക്ടിവിറ്റി, സാമൂഹിക പ്രതിബദ്ധത ഒത്തിരി ഉണ്ടായിരുന്നു അല്ലേ?
ഒത്തിരി ഉണ്ടായിരുന്നു, ഒത്തിരി ഉണ്ടായിരുന്നു. ഉണ്ടായിരുന്നു.
സാമൂഹിക രാഷ്ട്രീയ മേഖലയിൽ നിറസാന്നിധ്യം, ക്രൈസ്തവ മേഖലയിൽ നിറസാന്നിധ്യം.
മാർത്തോമ അംഗമായതുകൊണ്ട് തന്നെ അവിടുത്തെ കുവൈറ്റ് മാർത്തോമ ഇടവകയിൽ അംഗമായിരുന്നു.
ആ ആ
2010 ശേഷം പുതിയൊരു ഇടവക കുവൈറ്റ് സിറ്റി മാർത്തോമ ഇടവക എന്ന പേരിലുണ്ടായപ്പോൾ അതിൽ അംഗമായി അവിടെയായിരുന്നു.
ഓക്കെ. അപ്പൊ
അതിന് കഴിഞ്ഞ 2023 ഏപ്രിലിൽ ഞാൻ നാട്ടിലേക്ക് തിരികെ വിശ്രമ ജീവിതത്തിനായിട്ട് വന്നു.
ഇപ്പൊ എന്താണ് മറ്റുള്ള ഹോബീസ്?
ഇപ്പോൾ ഹോബീസ് പ്രധാനമായിട്ടും ഈ ചെടികളുടെ പരിപാലനം, ചെറിയ ചെറിയ കൃഷികളുണ്ട്.
ആ ആ
എന്നാൽ കൂടുതലും ചെടികൾ ശ്രദ്ധിക്കുന്നു. അത് ഞാൻ ശ്രദ്ധിക്കുന്നത് കൂടുതൽ എൻ്റെ സഹധർമ്മിണി ഷേർലി തോമസ് ആണ് കൂടുതൽ ശ്രദ്ധിക്കുന്നത്.
ആ ആ ഒന്ന് വിളിക്കാമോ?
എന്നാൽ അതിനോട് കൂടെ ചേർന്ന് നിന്നുകൊണ്ട് ഷേർലി ഈ പോണ്ടിയുണ്ട്.
നമസ്കാരം.
നമസ്കാരം.
ആ ഇരുന്നാ. ഓക്കെ. അപ്പോൾ നിങ്ങൾ രണ്ടുപേരും കൂടിയാണ് ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
ചെടികളുടെ കൂടുതൽ താല്പര്യം ഷേർലിക്കാണ്.
ആ
പക്ഷേ ഞാനതിനാവശ്യമായ സപ്പോർട്ട് കൊടുക്കാറുണ്ട്.
ആ
പിന്നെ രണ്ടുപേരും കൂടെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നു, നോക്കുന്നു.
മിസ്റ്റർ ഷേർലി തോമസ് അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ. എങ്ങനെ പോകുന്നു കാര്യങ്ങളൊക്കെ നാട്ടിൽ വന്നേ പിന്നുള്ളത്?
ആ, വളരെ സന്തോഷകരമായിട്ട് പോകുന്നു.
ആ എങ്ങനെയാണ് കൃഷിയിൽ സഹായിക്കുന്നതെന്ന് പറഞ്ഞു, എന്താണ് കാര്യങ്ങൾ?
ആ, കൃഷിയെക്കാട്ടി കൂടുതലും ചെടികളും അതിൻ്റെ പരിപാലനങ്ങളും ഒക്കെയാണ് കൂടുതലുള്ളത്.
ഓക്കെ. ആ
അതിൽ അതിൻ്റെ വളമിടീൽ, വെള്ളം ഒഴിക്കുക, പിന്നെ അതിനകത്തെ കളകൾ പറിച്ചെടുക്കുക, അതിനെ പ്രൂൺ ചെയ്യുക, ഇങ്ങനെയൊക്കെയുള്ള ജോലികളെല്ലാം ഞാൻ ചെയ്യും.
ഓക്കെ. എനിക്ക് തോന്നുന്നു സാറ് തിരക്കിലാന്ന് തോന്നുന്നു അല്ലേ?
എനിക്ക് അവരുടെ അടുത്തൊരു മീറ്റിംഗ് ഉണ്ട്, അത്യാവശ്യമായിട്ട് പോകേണ്ടിയിരിക്കും.
ഓ അത് ശരി. എന്നാൽ പിന്നെ ബാക്കിയുള്ള പെട്ടെന്ന് സാറിനെ അങ്ങ് വിടാം.
കേട്ടോ.
ബാക്കിയുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ അപ്പോൾ കുവൈറ്റിലെ പ്രവർത്തനങ്ങളൊക്കെ ഒന്ന് സാറ്.
കുവൈറ്റിലെ പ്രവർത്തനങ്ങൾ ഇതുപോലെ സ്കൂളിൻ്റെ പ്രവർത്തനങ്ങൾക്ക് ഒരു നിശ്ചിത സമയമില്ലായിരുന്നു. രാത്രി വളരെ വൈകി വരെ സ്കൂൾ ഓഫീസിലൊക്കെ ഇരിക്കേണ്ടി വരുമായിരുന്നു, സ്കൂൾസിൻ്റെ പബ്ലിക് റിലേഷനുമായിട്ട് ബന്ധപ്പെട്ട്.
ആ ആ ഓക്കെ
അത് കഴിഞ്ഞ് സംഘടനകളുടെ പ്രവർത്തനങ്ങൾ, ധാരാളം സംഘടനകളുടെ പ്രവർത്തനങ്ങളിൽ വ്യാപൃതനായിരുന്നു.
ഓക്കെ
അത് കഴിഞ്ഞ് 2023 നാട്ടിൽ വന്നു. വിശ്രമ ജീവിതത്തിനായിട്ടാണ് വന്നത്. പക്ഷേ വന്നപ്പോൾ മുതൽ തന്നെ ഈ മാർത്തോമാ സഭയുടെ സീനിയർ സിറ്റിസൺസ് ഫെലോഷിപ്പ് എന്ന് പറയുന്ന ഒരു സംഘടനയുണ്ട്.
ഓക്കെ
അപ്പോൾ അതിൻ്റെ ഭദ്രാസന സെക്രട്ടറി എന്ന നിലയിൽ ഇപ്പം പ്രവർത്തനങ്ങളുണ്ട്.
ഓക്കെ. ഓ
പിന്നെ സഭയുടെ തന്നെ ഭദ്രാസനത്തിൻ്റെ ലീഗൽ അഫയേഴ്സ് കമ്മിറ്റിയുണ്ട്.
ഓ
ആ ലീഗൽ അഫയേഴ്സ് കമ്മിറ്റിയിലുള്ള പ്രവർത്തനങ്ങളിൽ ബന്ധപ്പെട്ട് നിൽക്കുന്നു. ചെങ്ങന്നൂർ മാർത്തോമാ സഭയുടെ നിരണമാരാമൺ ഭദ്രാസനത്തിൻ്റെ സീനിയർ സിറ്റിസൺ ഫെലോഷിപ്പിൻ്റെ ഭദ്രാസന സെക്രട്ടറിയായിട്ട് ഇപ്പം പ്രവർത്തിക്കുന്നുണ്ട്.
ഓ അത് ശരി.
അങ്ങനെ ധാരാളം പ്രവർത്തനങ്ങൾ ഇപ്പം ഇവിടെ വന്നിട്ടും ഇൻവോൾവ് ആണ്.
ആ
അതെല്ലാം ഭംഗിയായി നടക്കുന്നു എന്നുള്ളത് സന്തോഷത്തോടെ അറിയിക്കട്ടെ. അതുകൊണ്ട്
എംബസിയുടെ എന്തെങ്കിലും ചുമതല ഉണ്ടായിരുന്നോ അന്ന് അവിടെ?
അവിടെ എംബസിയുടെ പ്രത്യേകിച്ച് ചുമതലകൾ വഹിക്കുന്നില്ലെങ്കിലും അംബാസിയ ഭാഗത്തുള്ള കമ്മ്യൂണിറ്റിയുടെ വിവിധങ്ങളായ ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ട് എംബസിയിലുള്ള ഓഫീസേഴ്സുമായിട്ട് ബന്ധപ്പെടാനും അംബാസഡറുമായിട്ട് ബന്ധപ്പെടാനും
ആ സാർ അബ്ബാസിയെ താമസം അബ്ബാസിയാണോ അവിടുത്തെ ഏറ്റവും വലിയ?
ഞാൻ അബ്ബാസിയായിരുന്നു. അബ്ബാസിയാണ് അവിടുത്തെ മലയാളികളുടെ ഏറ്റവും വലിയൊരു ഏരിയ ആണ്.
ആ, സ്കൂളും പ്രവർത്തിക്കുന്ന അവിടെയായിരുന്നു.
ആയിരക്കണക്കിന് സ്കൂളും അവിടെ അബ്ബാസി തന്നെയായിരുന്നു.
അബ്ബാസി മാത്രമേ ഉണ്ടായിരുന്നോ അതോ?
അല്ല, അബ്ബാസിയ ഉണ്ടായിരുന്നു, സാൽമിയുണ്ട്, പിന്നെ ഹസാവി ജലീബൽ ഷുവൈക്ക് എന്ന് പറയുന്ന സ്ഥലത്തുണ്ടായിരുന്നു.
ഓക്കെ
അപ്പം അങ്ങനെയുള്ള സ്കൂളുകളുമായി ബന്ധപ്പെട്ട് ഈ പേരൻസുമായിട്ടുള്ള അവരുടെ ആവശ്യങ്ങൾ അതും നമ്മുടെ ഒരു ആവശ്യമായി കണ്ടുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് അവിടെയുള്ള ഗാർബേജസ് നീക്കം ചെയ്യാതെ വന്നൊരു സാഹചര്യം, പിന്നെ അവിടെയുള്ള റോഡുകളുടെ പ്രശ്നം, അതിനകത്തൊക്കെ സജീവമായി നിലനിൽക്കാനായിട്ടും പങ്കെടുക്കുവാനായിട്ടും ആ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിധിവരെ പരിഹാരം കണ്ടെത്തുവാനായിട്ട് സാധിച്ചു. അതിനൊക്കെ ഒരു പരിധിവരെ സഹായിച്ചത് ഞങ്ങളുടെ സ്കൂൾസിൻ്റെ ചെയർമാനായിട്ടിരുന്ന തോമസ് ചാണ്ടി സാറും കൂടിയാണ്.
ഓക്കെ.
സ്കൂളിൻ്റെ പണം മുടക്കി തന്നെ ഗാർബേജ് നീക്കം ചെയ്യുവാനും, പിന്നെ ഒരു കാലഘട്ടത്തിൽ അവിടെ ഈ പിടിച്ചുപറി, അതുപോലെ തന്നെ സ്ത്രീകൾക്ക് തന്നെ നടക്കാൻ വയ്യാത്ത ഒരു സാഹചര്യം അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നപ്പോൾ സ്കൂൾസ് പണം മുടക്കി വാച്ച് ആൻഡ് വാർഡിനെ വെക്കുകയും അതുപോലെ സെക്യൂരിറ്റിയെ വെക്കുകയും അതിനെല്ലാം നേതൃത്വം കൊടുക്കുവാനായിട്ടും അന്ന് എനിക്ക് സാധിച്ചു എന്നുള്ളത് സന്തോഷത്തോടെ ഇപ്പോൾ ഓർപ്പിക്കട്ടെ.
ഇപ്പോഴും കുവൈറ്റുമായുള്ള ബന്ധം എങ്ങനെ നിലനിൽക്കുന്നു?
കുവൈറ്റുമായിട്ട് ബന്ധമുണ്ടെന്ന് പറഞ്ഞാൽ എനിക്ക് എപ്പോഴും വിസയുണ്ട്. സ്കൂൾസ് തന്നെ വിസ ഉള്ളതുകൊണ്ട് 6 മാസത്തിലൊരിക്കലും വീട് സ്കൂളിലോട്ട് അവിടെ പ്രവേശിക്കാറുണ്ട്.
ഓക്കെ.
6 മാസത്തിനുള്ളിൽ കയറിയില്ലെങ്കിൽ വിസ ക്യാൻസൽ ആകുമല്ലോ. അതുകൊണ്ട് 6 മാസത്തിനുള്ളിൽ വീണ്ടും അങ്ങനെ പോയി പെട്ടെന്ന് തിരിച്ചിറങ്ങി വരുന്നു.
മിസ്സും വർക്ക് ചെയ്യായിരുന്നു?
എന്തോ അവിടെ വർക്ക് ചെയ്യായിരുന്നു.
മിസ്സും.
അവിടുത്തെ ഒരു സ്കൂളിൻ്റെ കെമിസ്ട്രി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഹെഡായിട്ട് വർക്ക് ചെയ്യായിരുന്നു.
ഓക്കെ ഓക്കെ. രണ്ടുപേരും പാട്ടുകാരാണെന്നറിയാം.
അവിടെ യൂത്ത് കോറസ് എന്ന് പറയുന്ന ഒരു എക്യുമെനിക്കൽ കൊയർ ഉണ്ടായിരുന്നു.
പ്രത്യേകിച്ച്. ഓ,
അത് ഞാനൊക്കെ 95 ചെന്നപ്പോൾ അവിടെ രൂപീകരിക്കപ്പെട്ട 96 മുതൽ തുടങ്ങിയ ഒരു എക്യുമെനിക്കൽ കൊയറാണ്.
ആ.
96-ൽ അവിടെ രൂപീകരിക്കപ്പെട്ട ഒരു എക്യുമെനിക്കൽ കൊയറാണ്. അത് സഭാഭേദമന്യേ ജാതി മതഭേദമന്യേ ധാരാളം ആളുകൾ അതിൽ വരികയും പാട്ടുകൾ പഠിക്കുകയും പ്രത്യേകിച്ച് ക്രിസ്മസുമായി ബന്ധപ്പെട്ട് ഒരു നല്ല ഗാനസംഗമം അവിടെ നടത്താനും സാധിച്ചു. അവിടെ ഉണ്ടായിരുന്ന 28 വർഷങ്ങളിലും അതിൻ്റെ പ്രവർത്തനങ്ങൾ വളരെ ഭംഗിയായി മുൻപോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിച്ചു. പിന്നെ 2-3 വർഷങ്ങൾ ഈ കോവിഡിൻ്റേതായ വലിയ പ്രതിസന്ധി ഉണ്ടായൊരു സമയമുണ്ട്, 2020-21 കാലയളവിലൊക്കെ. അത് കംപ്ലീറ്റ് ലോക്ക്ഡൗൺ ആയിരുന്നപ്പോൾ അവിടെ നമുക്ക് പുറത്തിറങ്ങാനോ മറ്റു പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനോ സാധിക്കാത്തൊരു സാഹചര്യം. അങ്ങനെ അടച്ചു പൂട്ടപ്പെട്ട ഒരു സാഹചര്യത്തിലിരുന്നപ്പോൾ അന്ന് ദൈവം തന്ന ചില കഴിവുകൾ പ്രയോജനപ്പെടുത്താനായിട്ട് ശ്രമിച്ചു. പ്രത്യേകിച്ച് ഒരു പുസ്തകം എഴുതാനായിട്ട് സാധിച്ചു.
അപ്പോൾ സാറ് പോകാനുള്ള തിരക്കാന്നറിയാം.
ഞാൻ സീനിയർ സിറ്റിസൻ്റെ കേന്ദ്ര കമ്മിറ്റിയിൽ,
അതിൻ്റെ ഇടയ്ക്കിലും ഒരു ശകലം സമയം നമുക്ക് വേണ്ടി കാര്യങ്ങളൊക്കെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നില്ല. അപ്പോൾ ബാക്കി ഇനിയും ഗാർഡനും പൂക്കളും ചെടികളും കാര്യങ്ങളൊക്കെ നമുക്ക് മിസ്റ്റർ ഷേർലി തോമസുമായിട്ട് നമുക്ക് പങ്കിടാം.
ബാക്കി ഷേർലി പറയും.
അപ്പോൾ സാറ് പോയിട്ട് വരിക. Thank you so much.
Thank you, thank you, thank you.
Okay. അപ്പോൾ മാഡം, നീണ്ട എത്ര വർഷമായിരുന്നു കുവൈറ്റ് പ്രവാസ ജീവിതം?
കുവൈറ്റിലെ നീണ്ട 28 വർഷം 28 വർഷം ഞാൻ അവിടെ ജോലി ചെയ്തു.
ഓ, നീണ്ട 28 വർഷം തന്നെ. ആ ആ ജോലി.
അതിനു മുൻപ് ഞാൻ സെക്രട്ടേറിയറ്റിലായിരുന്നു എനിക്ക് ജോലി.
ഓ, റൈറ്റ്, ഓക്കെ.
സെക്രട്ടേറിയറ്റിലെ ജോലി ഞാനത് ലീവ് എടുത്തതിന് ശേഷമാണ് ഹസ്ബൻഡിൻ്റെ കൂടെ ലീവ് വിത്തൗട്ട് അലവൻസിലെടുത്തിട്ട് പോയി.
ആ ഓ, അത് ശരി. ആ
അവിടെ ഒരു സ്കൂളിൽ കെമിസ്ട്രി അധ്യാപികയായി, അതായത് സീനിയർ സെക്കൻഡറിയിലെ കെമിസ്ട്രി ടീച്ചറായിട്ട് HOD ആയിട്ടൊക്കെ 28 വർഷം ജോലി ചെയ്തു.
ആ, ഓക്കെ, വർക്ക് ചെയ്തു.
മറ്റ് പല പ്രവർത്തനങ്ങളിലും പങ്കാളിയായിരുന്നു.
ആ,
ചർച്ചിൻ്റെ സേവികാ സംഘം, അങ്ങനെ ഡൊമിഷൻ, അങ്ങനെയൊക്കെ പോകുമായിരുന്നു.
അസോസിയേഷൻ സംബന്ധമായി.
അസോസിയേഷനിൽ പിന്നെ യൂത്ത് കോറസ്, ലോയേഴ്സ് ഫോറത്തിനകത്ത് അസിസ്റ്റ്, ലേഡീസ് വിങ്ങിനകത്ത് അസിസ്റ്റ് ചെയ്യാനായിട്ട് പോയിട്ടുണ്ട്.
ഓക്കെ.
പിന്നെ യൂത്ത് കോറസിലെ നാടകം ഒക്കെ നടത്തിയിട്ടുണ്ട് അവിടെ. അതിൽ ജോൺ എബ്രഹാം രചിച്ച് സംവിധാനം ചെയ്ത ഒരു പ്രശസ്ത നാടകമായ എസ്തർ, അതിനകത്തെ ഒരു രാജ്ഞിയുടെ വേഷം ചെയ്തു.
ആ, ഓ അത് ശരി.
അങ്ങനെ പല നാടകങ്ങളിലും അഭിനയിക്കാൻ പറ്റിയിട്ടുണ്ട്.
അപ്പോൾ ഒരു കലാകാരിയൂടാണ്.
അതെ അതെ അതെ.
ഏതൊക്കെ കവിതകളാണ് മെയിനായിട്ട് കൂടുതൽ പബ്ലിക്കിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്?
പബ്ലിക്കിലേക്ക് ഇറങ്ങിയിട്ടുള്ളത് എൻ്റെ അമ്മ,
ആ, ഒരു രണ്ട് ലൈൻ പാടിക്കാട്ടെ.
എൻ്റെ അമ്മയാണെല്ലാം, എൻ്റെ അമ്മയാണ് സർവസ്വവും. അമ്മ എന്നെ പോറ്റിയതും വളർത്തിയതും ഒന്നും ഞാൻ മറക്കില്ല, ഒരിക്കലും മറക്കില്ല. എങ്കിലും അമ്മയാണ് എൻ്റെ സ്നേഹം. 2018 പ്രളയം, ആ സമയത്ത് ഞാൻ വീട്ടിലുണ്ടായിരുന്നു. എൻ്റെ കൊച്ചുമകനെയും കൊണ്ട്, 2 വയസ്സുള്ള കൊച്ചുമകനെയും കൊണ്ട് ഇവിടെ ഞാൻ താമസിക്കുകയായിരുന്നു. അവധിക്ക് വന്ന സമയമായിരുന്നു.
ഓ,
ആ സമയത്ത് വളരെയധികം കഷ്ടപ്പെട്ടു.
ആഹാ,
ഞാൻ വെള്ളത്തിലൊക്കെ ഈ ഞങ്ങളുടെ ഇവിടെ മുട്ടിൻ്റെ അവിടെ വരെയുള്ള വെള്ളം ഉണ്ടായിരുന്നു.
ഓ അത് ശരി.
ആ സമയത്ത് കുഞ്ഞിനെയും കൊണ്ട് ഞാൻ ബോട്ടിലൊക്കെയാണ് രക്ഷപ്പെട്ടത്.
ആഹാ,
അതൊന്നും ഇപ്പോഴും എൻ്റെ മനസ്സിൽ നിന്ന് മായുന്നില്ല.
ഓ, അതിനെപ്പറ്റിയും കവിത എഴുതി.
അങ്ങനെ ഒരു വളരെ അതിനെപ്പറ്റി ഞാനൊരു കവിത എഴുതി.
രണ്ട് ലൈൻ.
പ്രളയം കവിഞ്ഞൊഴുകിയ മുറ്റമാണിവിടം, ചെടികളും മരങ്ങളും പൂമരങ്ങളുമെല്ലാം സഹിക്കാൻ പറ്റാത്ത വെള്ളത്തിനടിയിലായി. പാമ്പുകൾ, തവളകൾ, പ്രാണികൾ എല്ലാം വേദനയുടെ നിമിഷങ്ങളായി മാറി.
അവിടുത്തെ ജീവിതം ഒരു എന്താ പറയുക, കലാ സാമൂഹികപരമായിട്ടുള്ള പല രീതിയിൽ അല്ലേ?
അതെ, പല രീതിയിലും വളരെ സന്തോഷപ്രദമായ ജീവിതമായിരുന്നു.
ഓക്കെ. എനിക്ക് തോന്നുന്നു തലമുടിയിലൊരു നീറുണ്ടല്ലോ. ആ, ഓക്കെ ഓക്കെ ഓക്കെ. എനിക്ക് തോന്നുന്നു ഈ മാവിൻ്റെ ഒരു നല്ലൊരു മനോഹരമായ മാവാണിതല്ലേ?
അത് അതെ അതെ, മാവിൻ്റെ, അതെ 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 അതെ.
എത്ര വർഷം പഴക്കമുള്ള മാവാണിത്?
ഇത് 60-ൽ പരം വർഷങ്ങൾ പഴക്കമുള്ള മാവാണ്.
ആഹാ, ഓ, അപ്പം എന്താ?
ഇതിൻ്റെ ഈ തടി നോക്കിയാൽ തന്നെ അറിയാം, കണ്ടില്ലേ, എത്രയോ വർഷം പഴക്കമായതാണ് ഇത്.
ഓ, ആ ആ ഹാ ഹാ. ഓ, അത് ശരി.
ഇതിനെ ഇപ്പൊ പല ഈ ചിതലുകളൊക്കെ അറ്റാക്ക് ചെയ്ത് തുടങ്ങി.
ഇത് മൂവാണ്ടനാ?
മൂവാണ്ടൻ മാവാണ്.
ഓ, അത് ശരി. വർഷങ്ങൾ പഴക്കമുള്ള ഒരു മുത്തശ്ശി മാവ് എന്ന് നമുക്ക് പറയാം അല്ലേ?
മുത്തശ്ശി മാവ് തന്നെയാണിത്. ആ ആ ആ
60-65 വർഷം പഴക്കമുള്ള ഒരു നല്ല മനോഹരമായ മാവാണ്.
ആ
ഓക്കെ, ഇത് നല്ല തണലാണ് നമ്മുടെ വീടിന്.
നല്ല തണലാണ്. എല്ലാ വർഷവും ഈ സമയമാകുമ്പോൾ ഇത് പൂക്കും, നിറച്ച് കായും ഉണ്ടാവും. ഇതിനെ ഇങ്ങനെ ഞങ്ങൾ ഡിസൈൻ ചെയ്തെടുത്താണ്. ഞങ്ങൾ വന്നതിന് ശേഷം ഇതിനെ ഡിസൈൻ ചെയ്തൊക്കെ എടുത്ത് കഴിഞ്ഞപ്പം ഇതിനകത്ത് പുല്ലുമൊക്കെ വെച്ച് നിറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട്.
ആ ആ,
മാങ്ങ പഴയ കാലങ്ങളിൽ ഉണ്ടാകുന്നതിനെക്കാട്ടി കൂടുതൽ ഇപ്പോൾ ഉണ്ടാകുന്നുണ്ട്.
ഓ അത് ശരി.
കാരണം ഇതിന് ഡെയിലി വെള്ളം കിട്ടുന്നുണ്ട്, നിറച്ച് അവിടെ കിടക്കുന്നുണ്ട് വെള്ളം.
വെള്ളം കിട്ടുന്നുണ്ട്. ഓക്കെ,
റൂട്ട് അത് കൂടുതൽ അബ്സോർബ് ചെയ്ത് വെള്ളവും ന്യൂട്രിയൻസും ഒക്കെ കൂടുതൽ കിട്ടുന്നുണ്ട്. അങ്ങനെ പ്രവാസ ജീവിതം 28 വർഷത്തെ പ്രവാസ ജീവിതം കഴിഞ്ഞിട്ട് നിങ്ങൾക്കറിയാമല്ലോ, ഗൾഫിലൊക്കെയുള്ള ജീവിതം വളരെ പ്രയാസകരമായ ജീവിതമാണ്. ചൂടും അതിനനുസരിച്ച് ജോലിയുടെ ടെൻഷൻസും അങ്ങനെയൊക്കെ ഉണ്ട്. പല കാര്യങ്ങളും ഉള്ളത് കൊണ്ട് അതൊക്കെ ആ സമയത്തുള്ള പ്രയാസങ്ങളൊക്കെ എല്ലാം വിട്ടുകിട്ട് ഞങ്ങൾ എന്നാലും സന്തോഷമായിരുന്നു. എല്ലാവരുമായിട്ട് സന്തോഷപരമായിട്ടൊക്കെ ജീവിച്ചു. അത് കഴിഞ്ഞ് റിട്ടയർ ചെയ്ത് നാട്ടിൽ വന്നതിന് ശേഷം ഞങ്ങളുടെ ഈ മുറ്റമൊക്കെ ഞങ്ങൾ വൃത്തിയാക്കി എടുത്തു.
അവിടെ ഫ്ലാറ്റിലായിരുന്നോ?
ഫ്ലാറ്റിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്.
ആ, ഫ്ലാറ്റിലാകുമ്പോൾ അതിനൊരു ലിമിറ്റേഷൻ ഉണ്ട്.
ഫ്ലാറ്റ് ലിമിറ്റേഷൻസ് ഉണ്ട്. ഫ്ലാറ്റിലാവുമ്പോഴേ നമുക്ക് അങ്ങനെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റത്തൊന്നുമില്ല, പല കാര്യങ്ങളും എക്സ്പ്ലോർ ചെയ്യാൻ പറ്റത്തില്ല.
പറ്റത്തില്ല, പറ്റത്തില്ല. ആ,
ചെടികളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ അതിന് തക്ക സൂര്യപ്രകാശമൊന്നും കിട്ടത്തില്ല.
അത് തന്നെ, അത് തന്നെ.
ഇവിടെ വന്നാണ് ഞങ്ങൾ പലതും
ഓ, ഇത് നല്ല ഒരു അല്ലേ?
ഇത് മെലസ്റ്റോം ഇനത്തിൽപ്പെട്ട ഒരു തരം ചെടിയാണ്.
ഓക്കെ,
ഇത് നല്ല ബ്രൈറ്റ് വയലറ്റിന്റെ ഒരു വെറൈറ്റിയാണ്.
അത് തന്നെ, അത് തന്നെ.
എൻ്റെ 3 തരമുണ്ട് എനിക്ക്.
ഓ, അത് ശരി.
ലൈറ്റ് വയലറ്റ്, വൈറ്റും ഉണ്ട്. അകത്തും വളർത്താം, മുറ്റത്ത് നമുക്ക് വളർത്താവുന്നതാണ്. അകത്ത് വളർത്തിയാൽ ഇത്രയും വലുതാകത്തില്ല.
വലുതാകത്തില്ല. ആ, അത് പക്ഷേ വലുതായി പോകുന്ന സാധനം.
വലുതായി പോകുന്ന. പക്ഷെ ഇതിന്റെ ഒരു ചെറിയ ഇതെടുത്ത് നമുക്കാണെങ്കിൽ അകത്ത് വളർത്തിയാൽ നല്ല ഭംഗിയായിരിക്കും. കലാത്തിയ വർഗത്തിൽപ്പെട്ട ചെടികളാണിത്. ഇത് ഒക്കെ കലാത്തിയ വർഗമാണിതെല്ലാം. പല കളേഴ്സ് ഉണ്ട്. ഇതുണ്ട്. ഇതൊരു നല്ല റെഡ് കളറിലുള്ള ഒരു കലാത്തിയാണ്. അത് ഇതെല്ലാം ഒരുമിച്ച് നിർത്തുമ്പോഴാണ് ഇതിന്റെ ഭംഗി വരുന്നത്. ഇതെന്ന് പറയുന്നത് മോസസ് ഇൻ the cradle എന്ന് പറയുന്ന ചെടിയാണ്. ഇതിന്റെ 3 വെറൈറ്റി ഉണ്ട് എനിക്ക്. അത് റെഡ് കളറിലെ ഉണ്ട്, സ്ലാസ് ഒരു ലൈൻസ് ഉള്ളത്, പിന്നെ എന്താ യെലോയിഷ് കളറിലെ ഉണ്ട്, പിന്നെ ഒരു ഗ്രീൻ കളറിലേതുമുണ്ട്. ഇതും അകത്ത് ഡിസൈൻ ചെയ്യാം, പക്ഷെ അതിലും നല്ലത് ഇവിടെ തന്നെ വളരും. ഇതിന്റെ വൈറ്റ് വെറൈറ്റി ഉണ്ട്, ഗ്രീനും ഉണ്ട്.
ഏത്?
ഇത് കുവൈറ്റിൽ നിന്ന് കൊണ്ടുവന്ന ഒരു ചെടിയാണ്.
അതേതാ? ആ ആ ആ.
ചെടിയല്ല, ഇതൊരു ട്രീയുടെ ഇതിൽ വളരും.
ഓ, റൈറ്റ് റൈറ്റ് റൈറ്റ്.
ഇതൊരു ക്രിസ്മസ് ട്രീ പോലെ നമുക്ക് വളർത്തിയെടുക്കാം.
അത് തന്നെ, അത് തന്നെ, അത് തന്നെ. അത് വെട്ടി നിർത്തിയിരിക്കുക.
അത് വെട്ടി നിർത്തിയേക്കുവാ ഇപ്പൊ, അത് ഷേപ്ഡ് ആക്കാൻ വേണ്ടി വെട്ടി നിർത്തിയേക്കും. ഇത് പനിക്കൂർക്ക.
ഓക്കെ.
ഇത് നമ്മുടെ പോത്തോസിന്റെ വർഗത്തിൽപ്പെട്ടൊരു ചെടിയാണ്. ഗോൾഡൻ പോത്തോസിന്റെ ഒരു വർഗമാണിത്. പോത്തോസിന്റെ ലീഫ് ഇച്ചിരി നീണ്ട ലീഫുള്ള വർഗമാണ് ഇത്. പിന്നെ ഇത് ഡ്രസീനിയയുടെ ഇലയുള്ള, ഇതും കലാത്തിയയുടെ ഒരു വർഗം, ഇതും കലാത്തിയൊക്കെ.
ഓക്കെ.
ഇതൊരു ക്ലൈംബർ പ്ലാന്റ് ആണ്. ക്ലൈംബർ ടൈപ്പ് പ്ലാന്റ് ആണ്. ഗ്രേയിഷും പിന്നെ ബ്രൗണിഷ് കളറും ഒക്കെ വരുന്നത്. മോസസ് ഇൻ the cradle, ആ പ്ലാന്റിന്റെ ഗ്രീൻ കളറിലുള്ളതാണിത്. ഇതൊരു കലാത്തിയാണ്, അതിന് വേറൊരു വെറൈറ്റി.
ഓക്കെ. ഇതേതാ?
ഇത് ക്രോട്ടൺ പ്ലാന്റ്സ് ആയതല്ലേ.
ക്രോട്ടൺ. ആ ആ, ഇതെല്ലാം ഇങ്ങനെ കട്ട് ചെയ്ത്.
ഇത് കട്ട് ചെയ്ത് നിർത്തും.
ഓക്കെ.
ഇതറിയാമല്ലോ, അഗ്ലോണിമയുടെ വെറൈറ്റിയാണ്.
അഗ്ലോണിമ.
ഒന്ന് റെഡ് കളറിലുണ്ട്, റെഡ് കളറിലകത്തുമുണ്ട്, ഇവിടെ ഗ്രീൻ കളറിൽ.
അകത്തുണ്ട്. ഓക്കെ.
ഇതും ഒരു ക്ലൈംബർ പ്ലാന്റ് ആണ്. ഇതാ ഈ ചേമ്പിൻ്റെ ചെടിയെന്ന് പറയത്തില്ല, അതുപോലത്തെ ഒരു തരം ചെടിയാണ്.
ആഹാ.
അത് ക്ലൈംബർ പോലെ വളരും. അത് രണ്ടെണ്ണം ഉണ്ട്.
ഓക്കെ. ആ.
ഇത് സ്നേക്ക് പ്ലാന്റ്. സ്നേക്ക് പ്ലാന്റ് എനിക്ക് 3-4 വെറൈറ്റി ഉണ്ട്.
ഉം.
ഇത് കോമൺ സ്നേക്ക് പ്ലാന്റ്, സൈഡ് യെല്ലോയിഷും ഇവിടെ ഇങ്ങനെ ലൈൻസും വരുന്നത്. ഇവിടെ യെല്ലോ കളർ ഇല്ല, കണ്ടില്ലേ?
ആ, അത് ശരി.
യെല്ലോ കളർ ഇല്ലാത്ത ഒരെണ്ണമാണ്, കണ്ടില്ലേ?
ഓക്കെ. ഉം.
യെല്ലോ കളർ ഇല്ലാത്ത മണി പ്ലാന്റ് ആണ്.
ആ.
ആ മണി പ്ലാന്റ് നന്നായിട്ട് കിളിച്ച് കഴിഞ്ഞതിന് ശേഷം ഞാനിങ്ങനെ ഒരു കമ്പി ഇങ്ങനെ വളച്ച് കെട്ടിയിട്ട് ഇതിൽ ഇങ്ങനെ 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 ചുറ്റിയെടുത്ത് ഒരു റൗണ്ട് ഷേപ്പാക്കി മാറ്റി.
ഓ. ഓ. ഓക്കെ.
അഡീനിയത്തിന്റെ 4 വെറൈറ്റി എൻ്റെ കയ്യിലുള്ളത്. ഇത് അത് കണ്ടോ, വയലറ്റ് പൂക്കളിങ്ങനെ വരുന്നത്.
ഓ.
ഇതാണെങ്കിൽ റെഡ് കളറും വൈറ്റും കൂടെ ഉള്ളത്. ഇതിനകത്ത് പൂവുണ്ടായിരുന്നു, ഇപ്പം പൂവില്ല. ഇത് പ്യുവർ റെഡാണ്.
ഓ.
ഇത് പ്യുവർ റെഡാണ്. ഇത് വൈറ്റിൽ ഇങ്ങനെ സ്പോട്ട് പോലെ വരുന്ന, അങ്ങനെ 4 വെറൈറ്റി.
ഓക്കെ. മരമാകുന്നതാണല്ലോ ഈ ചെടി അല്ലേ?
ഇത് വലിയ മരമാണ് ചെടിയാണ്. ഇത് ഞാൻ വെളിയിൽ വെച്ച് കിളിപ്പിച്ചതിന് ശേഷം ഇങ്ങനെ ഈ പോട്ട് എനിക്ക് കണ്ടപ്പോൾ വളരെയധികം ഇഷ്ടം തോന്നി.
ആ. ആഹാ. ആ ആ ആ ആ.
ആ പോട്ട് വാങ്ങിച്ചിട്ട് ഞാൻ അങ്ങനെ വളർത്തിയെടുത്താണ്.
ഓ,
സ്പൈഡർ പ്ലാന്റിൻ്റെ ഒരു ചെറിയ ഫോമാണ്, വലുതാകത്തില്ല, ഇത് ഇങ്ങനെ തന്നെ നിൽക്കത്തുള്ളൂ.
ആ. ഇത് ചട്ടി വെറൈറ്റി ആണല്ലോ.
ഈ ചട്ടി എന്ന് പറയുന്നത് ഉപ്പുഭരണിയാണ്.
ആഹാ.
ആ ഉപ്പുഭരണി ഞാൻ പഴയ കാലത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഉപ്പുഭരണി പെയിന്റ് ചെയ്തെടുത്താണ്.
ഭരണിയെ ഇങ്ങനെയാണ്. ഓ, അടിപൊളി, സൂപ്പർ. ഓക്കെ, ഇതൊക്കെ
ഇത് മണി പ്ലാന്റിൻ്റെ തന്നെ ഗോൾഡൻ മണി പ്ലാന്റ്, പോത്തോസ് എന്ന് പറയുന്ന പല പല വെറൈറ്റി ഉണ്ട്.
ആ. ആ.
അത് ഗോൾഡന്.
ഉം.
ഇത് കണ്ട വൈറ്റ്, സ്നോ വൈറ്റ് എന്ന് പറയുന്ന ഒരെണ്ണം.
ആ ഹാ ഹാ ഹാ.
പിന്നെ ഡാർക്ക് ലീഫിനകത്ത് സ്പോട്ടഡ് ഉള്ളത്, അങ്ങനെ 3-4 വെറൈറ്റി.
ആ. ഓ.
പിന്നെ ഒരു ഇതിങ്ങനെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ലോഷൻ വരുന്ന കുപ്പിയാണ്.
ആ ഹാ ഹാ.
അതിനകത്തോട്ട് ഞാനിങ്ങനെ ഇട്ട് വളർത്തിയെടുത്തേക്കുവാണ്.
ഓ, വെരി ഗുഡ്, വെരി ഗുഡ്.
മറ്റേതൊരു ചെറിയ ചട്ടിയാണ്, നമ്മൾ കഞ്ഞിയൊക്കെ പണ്ടത്തെ ആളുകൾ കുടിക്കുന്നത്.
ചട്ടിയാണ്. എല്ലാം ഒരു യൂസ്ഫുൾ ആക്കി മാറ്റിയിരിക്കുകയാണ്.
അതെ അതെ അതെ. ഇതാ ജെയ്ഡ് പ്ലാന്റിൻ്റെ ഒരു ഒരെണ്ണം കിളിച്ച് വരുന്നതേ ഉള്ളൂ.
ആ. ആ. ഇത് കണ്ടില്ല നമ്മൾ, ഇത് ആദ്യമായിട്ട് ഇത്.
ഇത് ഇത് ഇൻഡോർ പ്ലാന്റ് ആണ്.
ആ.
ഇതൊരു ഇൻഡോർ പ്ലാന്റ് ആണ്.
ആഹാ.
ഇത് നല്ലതായിട്ട് കെയർ ചെയ്തില്ലെങ്കിൽ ഇതെല്ലാം കരിഞ്ഞു പോകും. കാരണം ഇവിടെ ഞങ്ങൾ ഒരാഴ്ച ഇവിടെ ഇല്ലായിരുന്നപ്പോഴത്തേന് ഇതിൻ്റെ സൈഡൊക്കെ അങ്ങ് കരിഞ്ഞു പോയി.
കഴിഞ്ഞു. ഓ.
ഇത് കോമൺ, ഇത് ക്രോട്ടൺ വെറൈറ്റിയാണ് ഇതെല്ലാം. ഇത് ക്രോട്ടൺ. ഇതൊരു ഡ്രസ്സിനായുടെ വേറെ ഒരെണ്ണം, ഇതൊരു ഡ്രസ്സിനായുടെ ഒരെണ്ണം.
ഇതൊക്കെ ഒത്തിരി പരിചരണം ആവശ്യമുള്ള
പരിചരണം ഇതിനൊന്നും വലിയ പരിചരണം വേണ്ട.
വേണ്ട.
ഇതിനൊക്കെ ഇടയ്ക്കൊക്കെ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി.
ആ.
പക്ഷേ ഞാൻ രണ്ടാഴ്ച കൂടുമ്പോൾ ഞാനിങ്ങനെ നമ്മുടെ ജൈവവളം ഒക്കെ ഇട്ട് കൊടുക്കാറുണ്ട്.
ആ. ആ. അതിനൊക്കെ സമയം കണ്ടെത്താറുണ്ട്.
സമയം കണ്ടെത്താറുണ്ട് അതൊക്കെ. പിന്നെ ഇതാണെങ്കിൽ വൈറ്റ് റോസ്.
ഉം.
ഇത് വൈറ്റ് റോസ്. കുവൈറ്റിലാണെങ്കിൽ നമുക്ക് ജോലി, വീട്, അങ്ങനെ ഒരു ഡ്രൈ ജീവിതമാണ്. അങ്ങനെ ചെടികൾ വളർത്താനോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പുറത്ത് ചെയ്യാനോ ഒന്നും നടക്കത്തില്ല.
ഉം.
പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഞാനും എൻ്റെ ഗാർഡനും ഇതെല്ലാമായിട്ട് ഞാൻ എക്സ്പ്ലോർ ചെയ്ത് സന്തോഷപരമായിട്ട് ജീവിക്കുന്നു.
ഉം. അതെ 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 അതെ.
ഇതാണ് എൻ്റെ ജീവിതം.
ജീവിതം. അതെ അതെ അതെ.
അതെ.
നമുക്ക് അവിടെ പറ്റാത്തത് നാട്ടിൽ വരുമ്പോൾ നമ്മൾ ചെയ്യും.
നാട്ടിൽ വരുമ്പോൾ ഇതെല്ലാം ചെയ്യും.
യെസ്, ഓക്കെ.
അങ്ങനെ കിട്ടാവുന്ന വെറൈറ്റി എല്ലാം കളക്ട് ചെയ്ത് വരും.
എല്ലാം കളക്ട് ചെയ്തിട്ടുണ്ടല്ലേ? ആ ഹാ.
ഇതാണെങ്കിൽ അരളിയുടെ ഒരു, ഇപ്പം അരളി എന്ന് പറയുന്നത് പോയ്സണസ് ആണെന്ന് പറയും.
ഓ യെസ്, അത് തന്നെ, അത് തന്നെ.
പക്ഷേ ഇതിനൊന്നും വലിയ പോയ്സൺ ഇല്ല.
പക്ഷെ ആ ഹാ. ആ, അതിന്റെ വേറൊരു വെറൈറ്റിയാണ്.
റെഡിനാണ് ഏറ്റവും കൂടുതൽ പോയ്സൺ ഉള്ളത്. പക്ഷേ ഇത് ഒരു ഡാർക്ക് വെറൈറ്റിയാണ്, വലുതാകത്തില്ല, ചെറുതായിട്ട് തന്നെ നിൽക്കും. ഇത് ബൊഗൈൻവില്ല അറിയാമല്ലോ, അതിൻ്റെ എനിക്ക് 10-12 വെറൈറ്റി ഉണ്ട്, ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്.
ആ, വെറൈറ്റി ഉണ്ട്. നമുക്ക് അത്
രണ്ട് തരം കളറിലെ പൂക്കൾ ഉണ്ടാകുന്നതാണ് കണ്ടോ, പിങ്കും കണ്ടോ. അതെ, കാർവാർ എന്ന് പറയുന്ന സ്ഥലത്തു നിന്ന് കൊണ്ടുവന്ന ചെടിയാണ് ഇത്, കർണാടകയിൽ.
ഓ അത് ശരി. ആ ഹാ.
ഇത് ഇപ്പോഴാണ് ഇതിൻ്റെ ഒരു ഫ്ലവർ ഉണ്ടായത്, കണ്ടില്ലേ.
ഫ്ലവർ ഉണ്ടായത്. ഓ, അടിപൊളി.
ധാരാളം ബഡ്സും ഉണ്ട്.
സൂപ്പർ.
ഇതിൻ്റെ തന്നെ എനിക്ക് 3 വെറൈറ്റി ഉണ്ട്.
ഓക്കെ.
യെല്ലോ ഉണ്ട്, ഡാർക്ക് ഉണ്ട്. ഡാർക്ക് ഹിബിസ്കസ് ഉണ്ട് അവിടെ നിൽക്കുന്നു. അതിൻ്റെ ലീവ്സ് തന്നെ കണ്ടില്ലേ, മൾട്ടി കളേർഡാ പ്ലാവാണ് ഇത്.
അതെ തന്നെ, അതെ അതെ.
ഞങ്ങൾ വെച്ചിട്ട് 10-12 വർഷങ്ങളായി. ഇത് കായ്ച്ചിട്ടുണ്ട്, കഴിഞ്ഞ വർഷം കായ്ച്ചിരുന്നു. ഇപ്പോഴും ഒരു 3-4 ചക്ക ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്.
ഓക്കെ.
താഴെ ചക്ക ഉണ്ടായി കിടപ്പുണ്ട്. ഇതേണ്ട ചക്ക, ഇതേണ്ട ഇവിടെയുണ്ട്.
ആ ഹാ ഹാ. Okay, very good.
ഇതറിയാമല്ലോ, അഗ്ലോണിമയുടെ പല വെറൈറ്റീസാണിത്.
ആ, ഇവിടെല്ലാം മറ്റു പല ചെടികളുമുണ്ട്.
ഗ്രീനിൽ സ്പോട്ടഡ് ഉണ്ട്, ലിപ്സ്റ്റിക് പോലത്തെ ഇതുണ്ട്, വൈറ്റിൽ ഇതുള്ളതുണ്ട്. അത് ബിഗോണിയ, അതും ബിഗോണിയ, ഇത് ബിഗോണിയ, അത് ബിഗോണിയ, ബിഗോണിയയുടെ വെറൈറ്റി.
ബിഗോണിയ. ഓക്കെ.
ഇത് കോലസ് എന്ന് പറയുന്ന പ്ലാന്റ്. ഇതെല്ലാം നമ്മുടെ കണ്ണാടി ചെടി എന്ന് പറയത്തില്ലേ, കണ്ണാടി ചെടി എന്ന് പറയത്തില്ലേ. ഇതെല്ലാം ഒരു 2-3 വെറൈറ്റി ഉണ്ട്. ഇതൊരു വെറൈറ്റി, പിന്നെ ഇതുണ്ട് ഇതൊരു വെറൈറ്റി,
ശരി. ആ.
ഇതൊരു വെറൈറ്റി, പിന്നെ എൻ്റെ ഗ്രീൻ വേറൊരു വെറൈറ്റി,
ഓക്കെ.
ഗ്രീനായിട്ടുള്ള ഒരെണ്ണം. എപ്പോഴും പോയുള്ള എല്ലാ ദിവസവും പൂക്കുന്ന ഒരു മുല്ലയാണ്.
ഓ, അത് ശരി.
ഒരു ഹൈബ്രിഡ് വെറൈറ്റിയാണ്. ഇതും ഒരു ഡബിൾ കളേർഡാണ്, ഡബിൾ കളേർഡാണ്.
ഡബിൾ കളർ.
ഇത് പ്യുവർ വൈറ്റ്. പല വെറൈറ്റികളാണ് ഇതെല്ലാം. ഇത് ചില്ലി റെഡ്, ചില്ലി റെഡ് കണ്ട, ഇത് കണ്ട ലൈറ്റ് വയലറ്റ്, ലൈറ്റ്.
ആ ആ, ലൈറ്റ് വയലറ്റ്. ആ, കൊള്ളാം, വെരി ഗുഡ്.
ഇത് വെളിയിൽ തന്നെയല്ല ചെടികളും ഒക്കെ കീപ്പ് ചെയ്തേക്കുന്നത്, അകത്തും കുറച്ച് ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്, അത് നമുക്ക് കാണാം. ഇത് സ്നേക്ക് പ്ലാന്റിന്റെ സിലിണ്ടറിക്കൽ ഫോമാണിത്.
ഓ
ഒന്ന് ഈ വെറൈറ്റി കണ്ടില്ലേ, ഇതിന് വെള്ളമേ വേണ്ട.
ഓ
ഇത് വേറൊരു തരം സ്നേക്ക് പ്ലാന്റ് ആണ് കണ്ട, യെല്ലോയിഷ് കളറിൽ ഇങ്ങനെ നിൽക്കും, ബ്രൈറ്റ് യെല്ലോയിഷ് കളറിൽ നിൽക്കും.
ആ, യെസ് യെസ്, ബ്രൈറ്റ് ആണ്.
ഇത് ഒരെണ്ണമായിട്ട് നട്ടതാണ്, ഇപ്പൊ അതാണ് അഞ്ചെണ്ണമായിട്ട് മാറി ഇരിക്കുന്നത്.
ഓ, അത് ശരി.
ഇത് സീ പ്ലാന്റ്, സീ പ്ലാന്റ്.
സീ.
ഇത് ആ കലാത്തിയയുടെ ഒരെണ്ണം ഞാൻ എടുത്തകത്ത് വെച്ചേക്കുന്നത്. ഇവിടെയുണ്ട് കലാത്തിയയും. ഇതാണ് മോൺസ്റ്റർ പ്ലാന്റ്. മോൺസ്റ്റർ പ്ലാന്റിന്റെ ഒരു വെറൈറ്റിയാണിത്.
ഇത് പോത്തോസിൻ്റെ അത് ചെറുത്, ഇത് മോൺസ്റ്റർ പ്ലാന്റിന്റെ.
ഓ
ഇതെല്ലാം പിന്നെ നമ്മുടെ ഇവിടുത്തെ കണ്ടില്ലേ, ഇതെല്ലാം ഈ ബ്രാസിന്റെയും ഒക്കെ വെറൈറ്റി എടുത്തു വെച്ചിട്ട് അതിനകത്ത് ഞാൻ കുറെ ചെടികൾ ഇങ്ങനെ വെച്ചേക്കുന്നതേ ഉള്ളൂ.
ആ ആ ആ ഓക്കെ. അപ്പോൾ ഒത്തിരി കളക്ഷൻസ് ഉണ്ടല്ലോ ഇവിടെ.
കളക്ഷൻസ് ആണ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്പൂൺ വന്ന ഒരു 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 വുഡിന്റെ സാധനമാണ്.
ആ ആ ആ ആ ഓ അത് ശരി.
സ്പൂണൊക്കെ ഇതിനകത്ത് ഇടുന്നത്.
ആ
അത് ഞാൻ എടുത്തിങ്ങനെ ആക്കി. ഇതൊരു ഫ്ലവർ വന്നതിനകത്ത് അത് ഞാൻ പിന്നെ ഒരു അഗ്ലോണിമയുടെ ഒരെണ്ണം എടുത്ത് ഇങ്ങനെ ശരിയാക്കി എടുത്തേക്കുന്ന.
ആ ഓ ഓ ഇത് ഫാമിലി അല്ലേ?
ആ, ഇതാണ് ഫാമിലി.
ആ ആ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാവോ ആരൊക്കെയാണ്?
ആ, ഇത് ഹസ്ബൻഡ്, ഇത് നേരത്തെ സംസാരിച്ചിരുന്നത്.
ആ അതെ, നമ്മൾ കണ്ടു. ആ കണ്ടു കണ്ടു കണ്ടു.
പിന്നെ ഇതാണ് ഏറ്റവും മൂത്ത മോനാണ് എൻ്റേത്, ഡോക്ടറാണ് അവന്, ഫിസിഷ്യനാണ്, ഇപ്പം കുവൈറ്റിലാണ് വർക്ക് ചെയ്യുന്നത്.
ആ ആ ആ ഓ റൈറ്റ്. ഓ
ഇത് മകള് ഡോക്ടർ നീതു.
ഓക്കെ. ആ മോനാണോ ബിലീവേഴ്സിലുണ്ടായിരുന്നത്?
ആ ബിലീവേഴ്സിൽ അവൻ 5-6 വർഷം ജോലി ചെയ്തിരുന്നു.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അത് കഴിഞ്ഞതിന് ശേഷമാണ് കുവൈറ്റിൽ പോയത്. ഇത് ഡോക്ടർ നീതു മകളാണ്, ഇവൻ്റെ വൈഫാണ്.
നീതു. ആ ആ ഓക്കെ.
രണ്ട് കുഞ്ഞുങ്ങള്, ഡാരനും എയ്ഡനും.
രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. ഓക്കെ. മറ്റേ ആ
ഇത് രണ്ടാമത്തെ മകനാണ്. ഇവനെ NDAയുടെ സെലക്ഷനൊക്കെ കിട്ടിയിട്ട് ഇപ്പം ലെഫ്റ്റനന്റ് കമാൻഡറാണ്.
ആ ഓ
പ്രസന്റ്ലി അവനിപ്പം റഷ്യയിലാണ്. നമ്മുടെ ഇന്ത്യയുടെ ഒരു പുതിയ ഷിപ്പിന്റെ കമ്മീഷനിങ്ങുമായിട്ടൊക്കെ റഷ്യയിലാണ് അവർ രണ്ടുപേരും.
ഓ അത് ശരി. ആ ആ ആ ഓ റൈറ്റ്.
ഇതാണ് ഞങ്ങളുടെ ഫാമിലി. അതെ അതെ, ഇതാണ് നമ്മുടെ വെണ്ടയ്ക്ക ഉണങ്ങിയതാണ്.
ഓക്കെ. ആഹാ ആ ആ ഓ
ആ, നമ്മുടെ വെണ്ടയ്ക്ക ഇല്ലേ, വെണ്ടയ്ക്ക ഉണങ്ങിയത് ഞാനിങ്ങനെ ഈ പിന്നെ ചിരട്ടയുടെ ഈ സാധനത്തിനകത്ത് ഇങ്ങനെ വെച്ചേക്കുവാ, വെണ്ടയ്ക്ക ഉണങ്ങിയത്.
ആ ചെയ്തിരിക്കുകയാണ്. ഓ വളരെ ഭംഗിയുണ്ട്.
ആ, ഇത് നിയമപാലകനായതുകൊണ്ട് ഇതിനോട് വലിയ ഇഷ്ടമാണ്.
ആ ആ ആ
അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വെറൈറ്റി ഇവിടെ ഒരു ഡെക്കറേറ്റീവ് ഐറ്റം ഇവിടെ കീപ്പ് ചെയ്യുന്നത്.
ഓ ഓ അത് ശരി. ഓക്കെ.
കുവൈറ്റിൽ നിന്ന് വന്നപ്പോൾ വിനോദ് ജേക്കബ് എന്ന് പറയുന്ന ജൂനിയർ കൊയറിൻ്റെ കൊയർ മാസ്റ്റർ എന്ന് പറയുന്ന സാറ് ഞങ്ങൾക്ക് തിരിച്ചു വരാൻ നേരം തന്നേക്കുന്ന ഒരു മെമെൻറ്റോ ആണ്.
ആ ആ ആ ആ Okay, very good. അങ്ങനെ നിരവധി.
ഇതും United Pentecostal Fellowship of Kuwait തന്ന ഒരു മെമെൻറ്റോ ആണ്. അവിടെയൊക്കെ ഇങ്ങനെ സർമൺ എടുക്കാനൊക്കെ അച്ഛൻ ചെല്ലുമായിരുന്നു.
ഓക്കെ.
നിരവധി സംഘടനകളിലും ചർച്ച് ആക്ടിവിറ്റീസിലും ഒക്കെ ഉണ്ടായിരുന്നുകൊണ്ട് മെമെൻറ്റോസ് അനേകമുണ്ട്. അത് ഇവിടെ വെക്കാനൊന്നും സ്ഥലമില്ലാത്തത് കൊണ്ട് ഞങ്ങളുടെ ഔട്ട് ഹൗസിൽ ഞങ്ങളിങ്ങനെ പാക്ക് ചെയ്ത് വെച്ചേക്കുകയാണ്.
ഓ ഓക്കെ.
ജോൺ തോമസ് സ്കൂളിലായിരുന്നപ്പോഴുള്ള അതാണ് 60-ാമത്തെ ബർത്ത്ഡേക്കൊക്കെ മക്കൾ ഡിസൈൻ ചെയ്തതാണത്.
ഓ ആ അത് ശരി. Okay okay.
തിരിച്ചു വന്നതിന് ശേഷം ഞങ്ങളുടെ ലോകം ഇതാണ്. ഞങ്ങളിവിടെ ഇങ്ങനെ ചെടികളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ സന്തോഷകരമായി ജീവിക്കുന്നു. പള്ളിയുടെ ആക്ടിവിറ്റീസ് ഉണ്ട്. അങ്ങനെ പല സംഘടനകളിലൂടെ പ്രവർത്തിക്കാനായിട്ടൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങളൊക്കെ ചെയ്ത് ഞങ്ങൾ രണ്ടുപേരും ദൈവകൃപയാൽ സന്തോഷകരമായി ജീവിക്കുന്നു.
അപ്പോൾ നീണ്ട 28 വർഷത്തെ പ്രവാസ ജീവിതത്തിന് ശേഷം നാട്ടിലേക്ക് തിരിച്ചെത്തി സ്വന്തം വീട്, മുറ്റം, മറ്റുള്ള കാര്യങ്ങളും പൂക്കളും ചെടികളും കൃഷികളും ഒക്കെ ആയിട്ട് ഈ ജീവിതം സന്തോഷകരമാക്കുന്ന ഇവരെ ഒരു ജീവിതം നിങ്ങൾക്കും സന്തോഷകരമായെന്ന് വിചാരിക്കുന്നു. ഇത്രയും സമയം നമ്മളോട് കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് തന്ന നമ്മുടെ ജോൺ തോമസ് സാറ്, അതുപോലെ തന്നെ മിസ്സസ് റേച്ചൽ തോമസ് ടീച്ചറാണ്, നമുക്കറിയാം റേച്ചൽ ടീച്ചർ. അപ്പോൾ എല്ലാവിധ ആശംസകളും നന്ദി നമുക്കറിയിക്കുന്നു. നന്ദി, നമസ്കാരം. Thank you.
Thank you, thank you.